നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം ഗ്രൂപ്പ് അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കുമായി മാർച്ച് 24 ഞായറാഴ്ച ആൽത്തവാർ പാർക്ക് 2-ൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കും. റമദാൻ 20-ന് ശേഷം വിവിധ ലേബർ ക്യാമ്പുകളിൽ ഇഫ്താർ കിറ്റ് വിതരണം ചെയ്യുമെന്നും പ്രസിഡന്റ് റഹീസ് കാർത്തികപ്പള്ളി, സെക്രട്ടറി അൻഷാദ് ബഷീർ, ട്രഷറർ ശിവശങ്കർ എന്നിവർ അറിയിച്ചു. മലപ്പുറം കോട്ടക്കൽ മാൻസ് ക്ലബ് UAE ഘടകം സംഘടിപ്പിച്ച 15-ാമത് ഫാമിലി ഇഫ്താർ മീറ്റ് നാട്ടുകാരുടെ ഒത്തുചേരൽ കൂടിയായി. സൂപ്പി ബസാർ മുതൽ താഴെ കോട്ടക്കൽ വരെയുള്ള 100-ലധികം പ്രവാസികൾക്ക് അയൽബന്ധങ്ങൾ പുതുക്കാനുള്ള അവസരമായി പരിപാടി മാറി. അബുദാബി ബൈനൽ ജസ്രൈനിലെ പാർക്കിൽ നടന്ന പരിപാടിക്ക് സബീൽ പരവയ്ക്കൽ, കരിമ്പനക്കൽ ബാവ, ഫൈസൽ കണ്ണാഞ്ചേരി, ഇല്ലിക്കോട്ടിൽ സംജീത് തുടങ്ങിയവർ നേതൃത്വം നൽകി. എമിറേറ്റിലെ ഇസ്ലാമിക കാര്യ വകുപ്പും സാമൂഹ്യ വികസന വകുപ്പും എക്സ്പോ സിറ്റി ദുബായിൽ ദുബായ് ഇഫ്താറിന്റെ മൂന്നാം എഡിഷൻ സംഘടിപ്പിച്ചു. വിവിധ മതവിശ്വാസികൾ ഒന്നിച്ചിരുന്ന സംഗമം സഹിഷ്ണുതയുടെയും സൗഹാർദ്ദത്തിന്റെയും വേദിയായി. മതനേതാക്കൾ, പണ്ഡിതന്മാർ, ഉദ്യോഗസ്ഥർ, വ്യത്യസ്ത കൂട്ടായ്മകളിലെയും സ്ഥാപനങ്ങളിലെയും പ്രമുഖർ, വിവിധ നയതന്ത്ര കാര്യാലയങ്ങളുടെ പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradio.news@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്. നമസ്കാരം.